നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയും സീസണാണല്ലോ. മിക്കവരുടെയും വീടുകളിൽ ഇത് രണ്ടും കാണാതിരിക്കില്ല. അപ്പോൾ നമുക്കിന്ന് ചക്ക കൊണ്ടൊരു ചക്ക കുഴ ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഒരു പകുതി പച്ച ചക്ക എടുത്തിട്ടുണ്ട്.
ഇനി ചക്ക കുഴയ്ക്കുന്നതിന് വേണ്ടി ഒരു ഇടത്തരം തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. അപ്പോൾ ഇത് നമുക്ക് ചതച്ച് മാറ്റാനുള്ളതാണ്. ഞാനൊരു പ്ലാസ്റ്റിക് ചാക്ക് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ടൈലയിലൊക്കെ ഇതിൻ്റെ കറ വീണ പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ കത്തിയിൽ ഒരല്പം ഓയിൽ പുരട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ചെത്തിയെടുക്കാം.
ചക്കയുടെ മുള്ള് ചെത്തി മാറ്റിയ ശേഷം ഇതിലെ കറ ഒന്ന് തൂത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഭാഗം കുറച്ച് കൊത്തിയെടുക്കാം. മുകളിലത്തെ ഭാഗം കുറച്ച് കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചക്കച്ചുളയും ചക്കക്കുരുവും വേർതിരിച്ചെടുക്കാം. ചിലർ എളുപ്പത്തിന് വേണ്ടി ചക്കച്ചുളയും ചക്കക്കുരുവും മാത്രമേ എടുക്കാറുള്ളൂ. ചക്കച്ചുള എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു കുറച്ച് വൃത്തിയാക്കി ഇതിലോട്ട് ഇടാം. ചക്കച്ചുളയും ചക്കക്കുരുവും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചക്ക കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. അരയ്ക്കാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി വേകാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ചക്ക കുഴയ്ക്കാനുള്ള തേങ്ങ ചതച്ചെടുക്കാം. ചക്ക വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക.
തുറന്ന് വെച്ച് വേവിക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ചക്കക്കുരും ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്, നോക്കിയിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ ജാറ് കഴുകിയ വെള്ളം ഒരല്പം ഒഴിച്ച് കൊടുക്കുക. കട്ടിയുള്ള പാത്രം വെച്ച് വേണം ഇത് വേവിക്കാൻ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് പോകും. ചക്ക കുഴ റെഡിയായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. ഇതൊരു 2 ടേബിൾ സ്പൂൺ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ ചക്ക കുഴച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ നല്ല മീൻകറിയാണ്.
ഇത് ഇന്നലെ വെച്ച മീൻകറിയാണ്. അപ്പോൾ മീൻകറി പുറത്ത് വെച്ച് സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ കയറി കണ്ടു നോക്കുക. ഇത് പാലൊഴിച്ച് വെച്ച നെയ്മീൻ കറിയാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻകറി കൂട്ടി കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.